സഹകരണ രംഗത്ത് അരനൂറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും മികച്ച സഹകാരികളിലൊരാളായ അഡ്വക്കേറ്റ് ജോസഫ് മണ്ഡപത്തിലിനെ പാലാ മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പാലാ മുണ്ടുപാലം അഞ്ചേരിൽ പവലിയനിൽ നടന്ന അനുമോദന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനവും നാടിൻ്റെ വിജയവും ഒരുപോലെ കാണാൻ കഴിയുന്ന ഘട്ടത്തിലൂടെ കടന്നു പോവുക. ഇതിനെല്ലാം നേതൃത്വം വഹിക്കാൻ ആ കാലഘട്ടത്തിൽ തന്നെ നന്നേ ചെറുപ്പത്തിൽ അതിലേക്ക് കടന്നു വരാനും സംഘടനാ രംഗത്തെ പ്രവർത്തനങ്ങൾക്കൊപ്പം സഹകരണ മേഖലയിൽ ആധിപത്യം പുലർത്താൻ കഴിയത്തക്ക പ്രവർത്തനങ്ങൾക്കാണ് ശ്രീ ജോസഫ് മണ്ഡപം മണ്ഡപ സാർ നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊന്നും ആവർത്തിക്കേണ്ടതായിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് നമ്മളാരും പറഞ്ഞ് കേൾപ്പിക്കേണ്ടതായിട്ടുമില്ല. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയത് തരികയായിരുന്നു. വിദ്യാർത്ഥി സംഘടനാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങളിൽ അവരുടെ എല്ലാം മുൻനിരയും പിൻബലവും വെള്ളിക്ക് ജോസ് സാർ ഉൾപ്പെടെ ഈ ജോസ് ടോമിനെയും അതോടൊപ്പം പഴയ കാലഘട്ടത്തിൻ്റെ ഓർമ്മകളായി സൂക്ഷിക്കാൻ കഴിയുന്ന ധാരാളം അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
പാലാ മാർക്കറ്റിംഗ് സഹകരണ സംഘം പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ പൊരുന്നക്കോട്ട് അധ്യക്ഷത വഹിച്ചു. Market fed chairman advocate Sony Sebastian, advocate Joy Nadukkara, municipal chairman Thomas Peter, professor Lopez Mathew, Lalichan George, advocate V T Thomas, advocate S Jayasuryan, advocate Jose Tom, Philip Uzhikulam, Baby Uzhuthuval, Tobin Galax, Rajesh Valiplakkal, സംഘം വൈസ് പ്രസിഡന്റ് ബെന്നി ഈരൂരിക്കൽ, സുലഭ hyper market general manager Shaji Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് ജോസഫ് മണ്ഡപം മീനച്ചിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, പാലാ മാർക്കറ്റിംഗ് സഹകരണ സംഘം പ്രസിഡന്റ്, മീനച്ചിൽ റബ്ബർ മാർക്കറ്റിംഗ് സഹകരണ സംഘം ഡയറക്ടർ, നാൽപ്പത്തഞ്ച് വർഷമായി പാലാ മാർക്കറ്റിംഗ് സഹകരണ സംഘം ഡയറക്ടർ, മുപ്പത് വർഷക്കാലമായി മാർക്കറ്റ് ഫെഡ് കൊച്ചി ഡയറക്ടർ, ഇരുപത്തഞ്ച് വർഷമായി സുലഭ മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് ഡയറക്ടർ എന്നീ നിലകളിൽ സഹകരണ രംഗത്ത് ശ്രദ്ധേയനായിരുന്നു.